എൻ്റെ പേര് സൈജു തോമസ്, ഇത് ജിജോ ജോസ്. പിന്നെ സാധാരണയായിട്ട് നമ്മൾ മോർഗേജ് എടുക്കുമ്പോഴത്തേക്കും പൊതുവെയുള്ളൊരു ക്വസ്റ്റ്യനാണ് Mortgage Protection എന്താണ്, പിന്നെ ലൈഫ് കവർ രണ്ടും ഒരേ പ്രോഡക്റ്റ് ആണോ അല്ലെങ്കിൽ രണ്ടും രണ്ട് പ്രോഡക്റ്റ് ആണോ എന്നുള്ളത്. അതിനെക്കുറിച്ച് ഇപ്പം ജിജോ സംസാരിക്കുന്നതാണ്.
അതായത് Mortgage Protection വേണോ ലൈഫ് കവർ എടുക്കണോ എന്നാണ് മെയിനായിട്ട് ക്വസ്റ്റ്യൻ വരുന്നത്. Mortgage Protection എന്ന് പറയുന്നത് അത് ഡിക്രീസിങ് കവറാണ്. ലൈഫ് കവർ എന്ന് പറഞ്ഞാൽ അത് ലെവൽ കവറാണ്. അത് ഇതിൻ്റെ ഡിഫറൻസ് എന്താണെന്ന് വെച്ചാൽ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ സപ്പോസ് ഇപ്പോൾ 30 ഇയേഴ്സിന് നമ്മൾ 300,000 30 ഇയേഴ്സ് നമ്മൾ Mortgage Protection എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ മോർഗേജ് തീരുന്നതനുസരിച്ച് Mortgage Protection എമൗണ്ട് കുറഞ്ഞുകൊണ്ടിരിക്കും. ലെവൽ കവർ ആണെന്നുണ്ടെങ്കിൽ ലൈഫ് കവർ, ഓക്കെ, ആ ലൈഫ് കവർ ആണെന്നുണ്ടെങ്കിൽ ആ 30 ഇയേഴ്സും സെയിം കവർ തന്നെയായിരിക്കും നമുക്ക് വരുന്നത്.
ലെവൽ കവർ എന്ന് പറഞ്ഞാൽ ലൈഫ് കവർ അല്ലേ?
ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു 20 ഇയേഴ്സിന് ശേഷം സപ്പോസ് എക്കോ ബിക്കോ എന്തെങ്കിലും, ഇപ്പോൾ സപ്പോസ് എക്കാണ് എന്തെങ്കിലും സംഭവിക്കുന്നതെങ്കിൽ 20 ഇയേഴ്സിനുള്ളിൽ നമ്മുടെ മോർഗേജ് എന്ന് പറയുന്നത് ഇപ്പോൾ 300,000 എടുത്ത മോർഗേജ് ഒരു 20 ഇയേഴ്സ് കഴിയുമ്പോൾ 150,000 ആയിരിക്കും. ആ സമയത്ത് നമ്മുടെ Mortgage Protection എന്ന് പറയുന്നത് 150,000 കാണുകയുള്ളൂ. അപ്പം പേ ഔട്ട് വരുമ്പം ബാങ്കിൽ ആ 150,000 പോയി നമ്മുടെ മോർഗേജ് കംപ്ലീറ്റ് ആകും, നമുക്ക് വീട് നമ്മുടെ പേരിൽ കിട്ടും. പക്ഷേ നമുക്ക് സർവൈവിങ് പാർട്ട്ണർക്ക് പേയ്മെൻ്റ് ഒന്നും കിട്ടത്തില്ല. പക്ഷേ ലെവൽ കവറായിട്ടാണ് പോകുന്നതെങ്കിൽ ആ ഒരു സിറ്റുവേഷനിൽ നമ്മുടെ പേ ഔട്ട് എന്ന് പറഞ്ഞാൽ 300,000 തന്നെയായിരിക്കും. അതായത് 150,000 ബാങ്കിലടയും, സർവൈവിങ് പാർട്ട്ണർക്ക് 150,000 കിട്ടും.
പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് വേണമെങ്കിൽ ഈ ലൈഫ് കവറിൽ എല്ലാവരും ചോദിക്കാറുണ്ട് പൊതുവെ കൺവേർഷൻ പ്ലാൻ. അതായത് ഇപ്പം നമ്മൾ മോർഗേജ് എടുത്തു, ഇപ്പം നമുക്ക് മോർഗേജ് സാധാരണ എല്ലാ ബാങ്കിലും വരുന്ന 68 വയസ്സോ അല്ലെങ്കിൽ 70 വയസ്സ് വരെയല്ലോ. പിന്നെ ആ സമയത്ത് നമുക്ക് പുതിയതായിട്ടൊരു ലൈഫ് കവർ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ള സമയത്ത് നമുക്ക് കൺവേർഷൻ വേണമെങ്കിൽ ആഡ് ചെയ്യാം.
ഓക്കെ,
കൺവേർഷൻ എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ സപ്പോസ് ഈ ലൈഫ് കവറിൽ കൺവേർഷൻ എടുക്കുകയാണെങ്കിൽ ഇപ്പം നമ്മുടെ മോർഗേജ് കംപ്ലീറ്റ്ലി പേ ഓഫ് ചെയ്തു. ഇപ്പം നമുക്ക് എന്തെങ്കിലും അസുഖങ്ങൾ, ഫോർ എക്സാമ്പിൾ ഒരു 68 വയസ്സിൽ നമ്മൾ പുതിയതായിട്ട് ലൈഫ് കവർ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ഒരിക്കലും കിട്ടാൻ പാടായിരിക്കും. ഇപ്പം 68 വയസ്സിൽ മെഡിക്കൽ ക്വസ്റ്റിനർ ഇപ്പം ഡയബറ്റിക്കോ അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്കോ അല്ലെങ്കിൽ മൈനർ ചെസ്റ്റ് പെയിനോ അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് പുതിയതായിട്ട് ലൈഫ് കവർ കിട്ടാൻ പാടായിരിക്കും. ആ സമയത്ത് കൺവേർഷൻ ആഡ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഈ സെയിം പ്ലാന് നമുക്ക് വീണ്ടും 90 വയസ്സ് വരെ മെഡിക്കൽ എവിഡൻസ് ഒന്നും കൊടുക്കാണ്ട് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. നമുക്ക് 68 വയസ്സിൽ ഒരിക്കലും ലൈഫ് കവർ 300,000 നീഡ് വരുന്നില്ല. പക്ഷേങ്കിൽ ആ സമയത്ത് നമുക്ക് ഈ പ്ലാൻ തന്നെ നമുക്ക് ഫ്യൂണറൽ എക്സ്പെൻസ് കവർ ചെയ്യാനായിട്ട് ബേസിക്കായിട്ട് 25,000 ബേസിക് പ്ലാനിലേക്ക് മാറി 90 വയസ്സ് വരെ നമുക്ക് പ്ലാൻ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും.
കണ്ടിന്യൂ. പിന്നെ എല്ലാവർക്കും ഉള്ള ഡൗട്ടാണ് ബാങ്കിൽ നിന്ന് എടുക്കണോ അതോ ബാങ്കിൽ നിന്ന് മോർഗേജ്, അവരുടെ മോർഗേജ് അഡ്വൈസർ പറയുമ്പോൾ ബാങ്കിൽ നിന്ന് എടുക്കണോ അതോ ഫൈനാൻഷ്യൽ ബ്രോക്കറുടെ നിന്ന് എടുക്കണോ എന്നുള്ളത്.
ആ തീർച്ചയായിട്ടും. ഇപ്പം നമ്മൾ സാധാരണ ഇപ്പം എല്ലാവരും എടുക്കുമ്പോഴത്തേക്കും ബാങ്ക് ഓഫ് അയർലൻഡിൽ അല്ലെങ്കിൽ AIB എടുക്കുവാണെങ്കിൽ ഇപ്പോൾ അവർ ബാങ്ക് ഓഫ് അയർലൻഡിൽ നിന്ന് അല്ലെങ്കിൽ AIB same ബാങ്കിൽ നിന്ന് തന്നെ എടുക്കാനായിട്ട് കമ്പൽ ചെയ്യാറുണ്ട്, ഫോഴ്സ് ചെയ്യാറുണ്ട്.
ഫോഴ്സ്
ഇപ്പോൾ അങ്ങനെയുള്ളപ്പോൾ അവിടുന്ന് എടുത്തു കഴിഞ്ഞിട്ട് എപ്പോൾ വേണമെങ്കിലും അവർക്ക് ഫൈനാൻഷ്യൽ ബ്രോക്കറിൽ നിന്ന് എടുക്കുവാണെങ്കിൽ ഇപ്പം ഒരു 50 യൂറോ കൊടുക്കുന്ന, നമ്മളിപ്പോൾ സ്ഥിരം കാണുന്നതാണ്, 50 യൂറോ കൊടുക്കുന്ന പോളിസി തന്നെ സെയിം ബെനിഫിറ്റ് നമുക്ക് 28 അല്ലെങ്കിൽ 30 യൂറോയ്ക്ക് വിത്ത് ബെറ്റർ ഓപ്ഷനായിട്ട് വേണമെങ്കിൽ നമുക്ക് അതിൻ്റെ കൂടെ തന്നെ നമുക്ക് സീരിയസ് ഇൽനെസ് കവറും കൂടെ ആഡ് ചെയ്ത് 50 യൂറോയ്ക്ക് തന്നെ ആ പ്രോഡക്റ്റ് കിട്ടുന്നതാണ്.
നമ്മൾ നമുക്ക് എക്സിസ്റ്റിംഗ് ആയിട്ടൊരു നിലവിലൊരു മോർഗേജ് ഉണ്ട്. അത് ഏതൊക്കെ ബാങ്കിലോട്ട് സ്വിച്ച് ചെയ്യാൻ പറ്റും? അതിന് നമുക്ക് എന്തെങ്കിലും ടോപ്പ് എടുക്കാനോ, നമ്മുടെ എക്സിസ്റ്റിംഗ് അല്ലാതെ പേഴ്സണൽ ലോൺസ് ഒക്കെ, കാർ ലോൺ, അങ്ങനെ എന്തെങ്കിലും കൺസോളിഡേറ്റ് ചെയ്തിട്ട് ഒറ്റ മോർഗേജ് ആക്കാൻ പറ്റുമോ? അങ്ങനെ
ഇപ്പം സാധാരണ ഇപ്പോൾ അല്ല, മോർഗേജ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ സാധാരണ ഇപ്പം 3 ഇയർ ഫിക്സ് റേറ്റ് ആണെങ്കിൽ ഇപ്പം 3 ഇയർ കഴിഞ്ഞു, അതിനുശേഷം വേരിയബിളിലേക്ക് മാറും. ആ സമയത്ത് നമുക്ക് ഏത് ആ സെയിം ബാങ്കിൽ നിന്ന് വേറെ ബാങ്കിലേക്ക് മാറുമ്പോഴത്തേക്കും നമുക്ക് ഇപ്പം മാസം ഇപ്പോൾ 1600 അടയ്ക്കണമെങ്കിൽ സ്വിച്ച് ചെയ്യുമ്പോൾ നോർമലി നമുക്കൊരു 200 യൂറോ ഒക്കെ മാസം മിക്ക കേസിലും കുറയുന്നു, സേവ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
സേവ് ചെയ്യാൻ പറ്റുമോ?
പിന്നെ ഇപ്പോൾ നമുക്ക് പേഴ്സണൽ ലോൺ ഇപ്പോൾ ഉള്ളതാണെങ്കിൽ, ഇപ്പം കാർ ലോണോ ഒക്കെ ഉള്ളതാണെങ്കിൽ നമ്മുടെ ഇൻട്രസ്റ്റ് റേറ്റ് അല്ലെങ്കിൽ പേഴ്സണൽ ലോണിൻ്റെ 7.85 ഒക്കെ ആയിരിക്കും ഈ വരുന്നത് ഇൻട്രസ്റ്റ് റേറ്റ്. അത് നമുക്ക് വേണമെങ്കിൽ മോർഗേജ് എടുക്കുന്ന സമയത്ത് തന്നെ മോർഗേജിൻ്റെ കൂടെ കൺസോളിഡേറ്റ് ചെയ്ത് നമുക്ക് അപ് ടു 75,000 വരെയൊക്കെ നമുക്ക് വിത്തൗട്ട് ബില്ലോ, ഇപ്പോൾ ഹോം ഇമ്പ്രൂവ്മെൻ്റ് ഒക്കെ നോക്കുവാണെങ്കിൽ മോർഗേജിൽ ടോപ്പ് അപ്പ് ചെയ്ത് വേണമെങ്കിൽ നമുക്ക് ഹോം ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാം.
ഹോം ഇമ്പ്രൂവ്മെൻറ്റ്
ഇപ്പം നമുക്ക് ലാർജ് പേഴ്സണൽ ലോണൊക്കെ വരുവാണെങ്കിൽ നമുക്ക് ചില ബാങ്ക് ക്രൈറ്റീരിയ ഉണ്ട്. അതിൻ്റെ അനുസരിച്ച് ലോൺ ടു വാല്യൂവിൻ്റെ അനുസരിച്ച് നമുക്ക് വേണമെങ്കിൽ അപ് ടു 150,000 വേണമെങ്കിൽ ടോപ്പ് ചെയ്യാം. ഇപ്പം ഒരു വീടുള്ള ആൾക്ക് വേണമെങ്കിൽ രണ്ടാമത് വീട്ടിലേക്ക് വേറെ വീട് മേടിക്കാനായിട്ട് സേവിങ് വേണ്ടതാണെങ്കിൽ ഇപ്പോൾ ഉള്ള വീട്ടിൽ നിന്ന് നമുക്ക് വേണമെങ്കിൽ ടോപ്പ് അപ്പ് ചെയ്തിട്ട് ടോപ്പ് ചെയ്തിട്ട് വേണമെങ്കിൽ രണ്ടാമത്തെ വീട് ഇൻവെസ്റ്റ്മെൻറ്റ് പ്രോപ്പർട്ടി ആയിട്ട് മേടിക്കാം.
ഈ എക്സിസ്റ്റിംഗ് മോർഗേജ് തന്നെ ടോപ്പ് ചെയ്ത്.
അങ്ങനെയൊക്കെ ഓപ്ഷൻസ് ഉണ്ട്. അതിനെക്കുറിച്ച് അറിയാനായിട്ട് നമുക്ക് കൂടുതൽ ഡിസ്ക്രിപ്ഷൻ നമുക്ക് താഴെ കൊടുക്കാവുന്നതാണ്. ആർക്കെങ്കിലും നിങ്ങൾക്ക് ഈ salary protection, life cover, serious illness cover, mortgage switching, അങ്ങനെ എന്തിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉള്ളതാണെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതാണ്. ഞങ്ങളുടെ മൊബൈൽ നമ്പറും ഞങ്ങൾ താഴെ കൊടുക്കുന്നത്. ഞങ്ങൾ വർക്ക് ചെയ്യുന്ന ഫൈനാൻസ് ചോയ്സ്, ഞങ്ങളുടെ ഓഫീസ് ബ്ലാൻസ്റ്റോൺ കോർപ്പറേറ്റ് പാർക്ക് Dublin 15-ലാണ്. എൻ്റെ പേര് സൈജു തോമസ്, ഇത് Jijo Jose.
Jijo,
Anyway, thank you for watching.
thank you.